നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുത്തൻ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് നലീഫ്. മൗനരാഗം പരമ്പരയിൽ കഴിഞ്ഞ 3-4 വർഷത്തോളമായി കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നലീഫ് ശ്രദ്ധ നേടുകയാണ്. നലീഫ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. നലീഫിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇതാ നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷ വാർത്തയാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് നലീഫിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മൗനരാഗം പരമ്പരയിലൂടെയാണ് നലീഫ് ഏറെ ശ്രദ്ധ നേടിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നലീഫിന് അഭിനയത്തിനോട് വലിയ മോഹമായിരുന്നു. എന്നാൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയതിന് ശേഷമാണ് നലീഫ് അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. മോഡലിംഗിലൂടെയാണ് നടന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ മൗനരാഗം പരമ്പരയിലെ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആരാധകരെ നലീഫ് സ്വന്തമാക്കിയത്. നിരവധി ഷോർട്ട് ഫിലിമുകളിലും നലീഫ് അഭിനയിച്ചിട്ടുണ്ട്, മലയാളത്തിലും അന്യഭാഷകളിലുമായിട്ട്. മോഡലിംഗ് രംഗത്തും സജീവ സാന്നിധ്യമായ നലീഫിന്റെ പുത്തൻ വിശേഷ വാർത്തയും ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നലീഫിന്റെ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. നലീഫിന്റെ പിറന്നാളായിരുന്നു ഇന്നലെ. പിറന്നാൾ ദിവസം അതിമനോഹരമായ കുറിപ്പുമായിട്ടാണ് നലീഫ് എത്തിയത്. നലീഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്നെന്റെ ജന്മദിനമാണ്. എല്ലാവർക്കും എനിക്ക് നൽകിയ ആശംസകൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സ്നേഹവും കരുതലും ഇനിയും എന്റെ ജീവിതത്തിൽ ആവശ്യമാണ്. നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ നേട്ടങ്ങളൊന്നും കൈവരിക്കാൻ സാധിക്കില്ലായിരുന്നു. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെയും എത്തിയത്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ അനുഗ്രഹം എന്നും എനിക്ക് വേണം. ഞാൻ ഇനി പുതിയൊരു ചുവടുവെപ്പിലേക്ക് നീങ്ങുകയാണ്. ഇനി എന്റെ ജീവിതത്തിന്റെ പുതിയൊരു അധ്യായം ഇവിടെ ആരംഭിക്കുകയാണ്. ആ അധ്യായത്തിലും നിങ്ങൾ എന്നോടൊപ്പം വേണം എന്നാണ് നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇനി ഇതൊരു പുതിയ ജീവിതമായിരിക്കുമെന്നും കൂടെ നലീഫ് കൂട്ടിച്ചേർത്തു. നലീഫിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ് നലീഫ്. നലീഫ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നലീഫിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇതും ആരാധകർ ഏറ്റെടുത്തു.